നീതിയുടെ സാക്ഷികളാവുക എന്ന തലക്കെട്ടിൽ ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം മലപ്പുറം ജില്ലാ കമ്മിറ്റി വളാഞ്ചേരി ഏരിയയിൽ വെച്ച് നടത്തിയ സൗഹൃദ സംഗമം ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു മനസ്സ്, ഒരു ആർജവം കാണിക്കുക എന്നുള്ളത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ഒരു സ്ത്രീ സമൂഹം എന്ന് പറയുമ്പോൾ പഴയ കാലഘട്ടത്തെ പോലെയല്ല. ഇന്ന് ഓരോ സ്ത്രീകളും തങ്ങളുടെ ആ, സ്വത്വം തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്കുള്ള ഇടം, സ്ത്രീക്ക് സ്വന്തമായി ഒരു ഇടം കണ്ടെത്തുന്നതിന് അല്ലെങ്കിൽ അതിനെ ധീരമായി പ്രഖ്യാപിക്കുന്ന ഒരു വേദിയാണിത്. തീർച്ചയായും അത്തരത്തിലുള്ള ഒരു വേദിയിൽ നിൽക്കുമ്പോൾ നമ്മുടേതായിട്ടുള്ള ഒരിടം കണ്ടെത്തുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിൽ അനീതിക്കെതിരെ ശബ്ദമുയർത്താൻ ഓരോ സ്ത്രീകളും തയ്യാറാവുക എന്നുള്ളത് അതിന്റെ പരമപ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ്.
സ്ത്രീകൾ അവർക്ക് സ്വന്തമായി ഒരിടം കണ്ടെത്തണമെന്നും അനീതിക്കെതിരെ പ്രതികരിക്കാനുള്ള ആർജവം കാണിക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഫസീല ടീച്ചർ സൂചിപ്പിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി വി ജമീല ടീച്ചർ സൗഹൃദ സന്ദേശം കൈമാറി. ജില്ലാ സെക്രട്ടറി സാബിറ ടീച്ചർ അധ്യക്ഷയായിരുന്നു. ഹംനയുടെ കിറാഅത്തോടെ ആരംഭിച്ച യോഗത്തിൽ ജമാഅത്തെ ഇസ്ലാമി വളാഞ്ചേരി ഏരിയ വനിതാ കൺവീനർ സോഫിയ സാഹിബ സ്വാഗതം പറഞ്ഞു. ഷാദിയ മറിയം സൗഹൃദ ഗാനം ആലപിച്ചു. വിവിധ സാമൂഹിക, സാംസ്കാരിക, മത, രാഷ്ട്രീയ സേവന മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം വനിതകളെ ഉൾപ്പെടുത്തി നടത്തിയ സൗഹൃദ സംഗമം അതിന്റെ പ്രമേയം കൊണ്ടും സംഘാടനം കൊണ്ടും ഏവർക്കും വേറിട്ട അനുഭവമായി.